ചെറുവത്തൂർ അച്ചാംതുരുത്തി പുഴയെ കീറിമുറിച്ചു പാഞ്ഞ ആറ് ചുരുളൻ വള്ളങ്ങൾ തമ്മിൽ നടന്ന ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ ഉത്തര മലബാർ ജലോത്സവത്തിൽ അഴീക്കോടൻ അച്ചാംതുരുത്തി ടീം ജലരാജപ്പട്ടമണിഞ്ഞു. എകെജി പൊടോത്തുരുത്തി ടീമിനാണ് രണ്ടാം സ്ഥാനം. വയൽക്കര വെങ്ങാട്ട് ടീം മൂന്നാം സ്ഥാനവും നേടി. ഞായറാഴ്ച വൈകുന്നേരം കനത്ത മഴയും ഇടിമിന്നലും മൂലം മാറ്റിവെച്ച വനിതകളുടെ 15 പേർ തുഴയും വള്ളംകളിയുടെ ഫൈനലിൽ വയൽക്കര വെങ്ങാട്ട് ടീം കടുത്ത പോരാട്ടത്തിലൂടെ ജേതാക്കളായി. കൃഷ്ണപിള്ള കാവുഞ്ചിറ ടീമാണ് രണ്ടും മൂന്നും സ്ഥാനം സ്വന്തമാക്കിയത്. കാസർഗോഡ് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും നീലേശ്വരം നഗരസഭയും ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി ആതിഥേയത്വം വഹിച്ച ഉത്തര മലബാർ ജലോത്സവത്തിൽ ജനങ്ങളെ ആവേശഭരിതരാക്കി നടന്ന 25 പേർ തുഴയും മത്സരത്തിൽ ആറ് ടീമുകളും തീപാറും പോരാട്ടമാണ് കാഴ്ചവെച്ചത്. 950 മീറ്റർ നീളമുള്ള ട്രാക്കിൽ ഒരു തുഴപ്പാട് പോലും വ്യത്യാസമില്ലാതെയാണ് എല്ലാ ടീമുകളും ഫിനിഷിംഗ് ലൈൻ തൊട്ടത്. മൂന്ന് ഹീറ്റ്സുകളിലായി 13 ചുരുളൻ വള്ളങ്ങൾ മാറ്റുരച്ചാണ് കലാശ പോരാട്ടത്തിലേക്ക് ആറ് ടീമുകൾ യോഗ്യത നേടിയത്. പുരുഷന്മാരുടെ 15 പേർ തുഴയും മത്സരത്തിൽ എകെജി പൊടോത്തുരുത്തി ജേതാക്കളായി. കൃഷ്ണപിള്ള കൗഞ്ചിറ രണ്ടും മയിച്ച എകെജി ടീം മൂന്നും സ്ഥാനം നേടി. സമാപന സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാൻ എം രാജഗോപാലൻ എംഎൽഎ വിജയികൾക്ക് ട്രോഫികൾ സമ്മാനിച്ചു. പ്രവൃത്തി ദിവസമായിട്ടും നൂറുകണക്കിന് ആളുകൾ ഗാലറികളിലും പുഴയോരത്തുമായി മത്സരങ്ങൾ കാണാൻ ഒത്തുകൂടിയിരുന്നു. ഞായറാഴ്ച വൈകുന്നേരം കേരള നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീറാണ് ഉത്തര മലബാർ ജലോത്സവം ഉദ്ഘാടനം ചെയ്തത്.
നടത്താൻ ഉദ്ദേശിക്കുന്നത് ഒരു ഓർണമെന്റൽ ഉദ്ഘാടനമാണ്. നിങ്ങൾ ആരും തന്നെ പ്രസംഗം കേൾക്കുന്നില്ല എന്ന പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്. നിങ്ങൾ ആരും തന്നെ പ്രസംഗം കേൾക്കാൻ വന്നവരല്ല എന്ന ബോധ്യം എനിക്കുണ്ട്. പക്ഷേ നിങ്ങളുടെ എംഎൽഎയും ഇതിന്റെ സംഘാടകരും നിർബന്ധമായും പങ്കെടുക്കണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നത്. സാധാരണ കയ്യടി സൂചിപ്പിക്കുന്നത് വളരെ പെട്ടെന്ന് നിർത്തണമെന്നതാണ്.
ഉർമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.